ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വിമർശനം തുടർന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ജമാഅത്തെ ഇസ്ലാമിയുടെ മധുരം ആവശ്യമില്ല, ഏതെങ്കിലും നേതാവിനെ തള്ളിപ്പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, അവർ പ്രചരിപ്പിച്ച ആശയങ്ങൾ മാറ്റിയാൽ മാത്രമേ ജമാഅത്തെ ഇസ്ലാമി മാറിയെന്ന് പറയാൻ കഴിയൂ. സാമുദായിക ഐക്യമെന്ന അജണ്ടയിലൂടെ മുസ്ലിം വ്യതിയാനങ്ങളെ ഒളിച്ചു കടത്താനുള്ള നീക്കം അനുവദിക്കില്ല എന്നും കാന്തപുരം പറയും.
ഞങ്ങൾക്കേതായാലും ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ മധുരം ആവശ്യമില്ല. മാറ്റം വന്നു എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഒരു നേതാവിനെ തള്ളി പറഞ്ഞത് കൊണ്ട് മാത്രം ആയില്ല. ആ നേതാവ് ഇവിടെ പ്രചരിപ്പിച്ച ആശയങ്ങളും ആദർശങ്ങളും ഗ്രന്ഥങ്ങളുമുണ്ട്. അതൊക്കെ ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ നിങ്ങളാ പറയുന്ന വാക്ക് സത്യമാവുകയുള്ളൂ.
എ കെ അഭിലാഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഭിലാഷ്, ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് കാന്തപുരത്തിന്റേതല്ലേ?
ആ തീർച്ചയായിട്ടും കൃത്യമായ മറുപടിയാണ് അവർ നൽകുകയും ചെയ്തത്. ഇതിൽ പ്രധാനമായും ഏതെങ്കിലും ഒരു നേതാവിനെ തള്ളിപ്പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല. അവർ സമൂഹത്തിൽ പ്രചരിപ്പിച്ചിരിക്കുന്ന ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞാൽ മാത്രമേ അവർ മാറി എന്ന് പറയാൻ കഴിയൂ എന്ന് വളരെ കൃത്യമായി തന്നെ പറയുന്നു. കാരണം നേരത്തെ ഈ മൗദൂദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അവരെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, അവരിൽ നിന്ന് മാറിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത്തരത്തിലല്ല വേണ്ടത്. അവർ പ്രയോ ഇത്രയും കാലം സമൂഹത്തിൽ പ്രചരിപ്പിച്ച ആശയങ്ങൾ കൂടിയുണ്ട്. അതിൽ നിന്ന് പോലും അവർ മാറിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർ മാറി എന്ന് പൂർണ്ണമായി പറയാൻ കഴിയൂ എന്നുള്ള ഇതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ സാമുദായികമായിട്ടുള്ള കാര്യങ്ങൾ ഏകോപനത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഏകോപനം എന്നൊക്കെ പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഈ മതത്തിനെതിരായി പ്രവർത്തിക്കുന്ന ആളുകളെ മാറ്റി നിർത്താനുള്ള ശ്രമം ഈ സുന്നി വിഭാഗത്തിന്റെ ഭാഗത്തുണ്ടാവും എന്നുള്ള കാര്യം പറയുന്നു. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ മധുരം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുകയൂടെ ചെയ്യുമ്പോൾ ഒരു കാര്യം അവർ കൃത്യമായി പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ മറുപടി നൽകേണ്ടത് അവർ തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ വോട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം അത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉണ്ടാവും. ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ അക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട് എന്നാണ് കാന്തപുരം വിഭാഗം പറയുന്നത്. ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയോടുള്ള നിലപാടിൽ അവർ ഇപ്പോഴും മാറ്റം വരുത്തിയിട്ടില്ല. അവർ കൃത്യമായി നിലപാട് പറയുന്നു. ജമാഅത്തെ ഇസ്ലാമി മാറിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പറയണം. അവരുടെ ആശയങ്ങളിൽ നിന്ന്, അവർ പ്രചരിപ്പിച്ച ആശയങ്ങളിൽ നിന്ന് അവർ പിന്നോട്ട് പോയി എന്ന് വ്യക്തമാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് അവർ പോകേണ്ടതുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അതിനനുകൂലമായ നിലപാടാണ് സുന്നി വിഭാഗങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. മതമൗലികവാദത്തിനോട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനെതിർത്തുകൊണ്ട് തന്നെയാണ് സമുദായത്തെയും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലും ഈ സുന്നി സംഘടനകൾ മുന്നോട്ട് പോയിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്.
ഏതായാലും നൂറാം വാർ
ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ മധുരം വേണ്ട എന്ന് തന്നെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു വെക്കുന്നത്.